ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ വീണ്ടും കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ അമ്മയുടെ കാലിലൊരു എന്താ മുറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം അമ്മയ്ക്ക് അത് മുറിയായി പഴുപ്പായി. അങ്ങനെ അത് കാരണം അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നടക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചു എന്നല്ലാതെ പിന്നെ എഡിറ്റ് ചെയ്ത് ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മനെ ആശുപത്രി കൊണ്ടുപോയ ആ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതിന്റെ തലേ ദിവസം ഞങ്ങൾ പെരിന്തൽമണ്ണ അങ്ങോട്ട് പോയ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ അമ്മ അന്ന് പോന്നിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് അമ്മയ്ക്ക് കാലിൽ കുറച്ചധികമായി. അപ്പം പിന്നെ ഈ ദിവസം അത് അതിന്റെ പിറ്റേ ദിവസം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മേനെ ആശുപത്രിയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിനും കുറച്ച് വീക്കം എല്ലാം അധികമായി. അപ്പോൾ രാവിലെ ഞാൻ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിക്ക് ചട്നിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചട്നിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ഫ്രിഡ്ജിൽ ചേച്ചിമാരന്ന് വന്ന ദിവസം ചിരവി വെച്ച് ഇട്ടുണ്ടായിരുന്നതാണ് കേട്ടോ.
അങ്ങനെ ചട്നിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ പൊന്നൂന് കൊണ്ടുപോകാൻ ചോറ് എന്താ ചോറ് അവന് സ്കൂളിൽ നിന്നാണ് വാങ്ങണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നൊരു ദിവസം സ്കൂളിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പിന്നെ അവന് വേറെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കി വെച്ചില്ല. എന്താ അപ്പോൾ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അവരെ എന്താ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പുറപ്പെടുവിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ ഏട്ടനെ അങ്ങോട്ട് ആക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പാത്രം കഴുകിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ചായയൊക്കെ കുടിക്കാനിരിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പാത്രം കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു തോർത്തൊക്കെ എന്റെ തോളിൽ വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് എന്താ പോകേണ്ട സമയത്ത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ തോളിൽ തോളിൽ ഇട്ടിട്ട് പിന്നെ അതങ്ങനെ മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പൊന്നു എന്താ അവൻ അവരുടെ ഈ ടാഗ് അനുവിന്റെയൊക്കെ ഈ ടാഗ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതിവിടെ മറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റം അടിച്ചു വാരാനും വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് മുറ്റടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അത്യാവശ്യം എന്താ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് പൊന്നു എടുത്തിട്ടുള്ള മത്തന്റെ വിത്ത് അത് കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായിട്ടുണ്ട്, അതങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കള ക്ലീനിങ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ മുറ്റമൊക്കെ അടിച്ചു വാരി എടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ എന്താ രാവിലെ നേരത്തെ എന്തായാലും മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല കേട്ടോ. അടുക്കളയത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് കേട്ടോ മുറ്റ ചായ കുടിയും കൂടിയും കഴിഞ്ഞിട്ടാണ് ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളത് കേട്ടോ. അമ്മയ്ക്ക് ഇപ്പോൾ വയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മ ചായയൊക്കെ രാവിലെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടി കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. മുറ്റം അടിച്ചു വാരാനായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. നാല് ഭാഗം നല്ലോണം ചപ്പ് നല്ലോണം നിറഞ്ഞിട്ടുണ്ടാവും. നാല് ഭാഗം നല്ല മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചപ്പ് നല്ലോണം നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഒരു ഭാഗത്തു നിന്ന് അടിക്കലങ്ങോട്ട് തുടങ്ങിയ പിന്നെ അത് കഴിയാതെ അകത്തേക്ക് കയറാൻ തോന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എന്തായാലും മുറ്റടിക്കാറില്ല കേട്ടോ. പണികൾ അടുക്കളയത്തെ രാവിലത്തെ ചായ പലഹാരം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായയുടെയും കൂടിയും കഴിഞ്ഞിട്ടാണ് അതുമേക്ക് നിൽക്കുള്ളൂ. എന്നിട്ട് പിന്നെ ഫുൾ അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ട് കയറും കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് കറി വെക്കാനും ഉപ്പേരി വെക്കാനും വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് എന്താ നുറുക്കി വെച്ചു.
പിന്നെ ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പൊടിയുപ്പായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ കല്ലുപ്പ് വാങ്ങിയിട്ട് അതിങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതാണ് ഇപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പം കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നോക്കണതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് അത് അതിൻ്റെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഉപ്പേരി അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. പപ്പായ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം വേവിച്ചെടുക്കുക ചെയ്യണേ, പിന്നെ വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എന്താ കറിക്കും വേണം, പിന്നെ കുറച്ച് ഉപ്പേരിക്കും വേണം എന്ന് കരുതിയിട്ട് എന്താ കുറച്ച് കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറിയൊക്കെ ഇതാ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചെടുക്കാനായിട്ടുണ്ട്.
അങ്ങനെ തേങ്ങ കൂടി അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയിലൊന്നും ചേർത്തിട്ടോ ഇല്ല കേട്ടോ. അങ്ങനെ തേങ്ങയും കൂടിയും അരച്ചത് അരച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും കിട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില കുറച്ചധികം വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഏട്ടൻ കൊടുന്നൊരു വീട്ടിൽ പോയിട്ട് കൊടുന്നത്. അപ്പോൾ അത് ഉണ്ടായിരുന്നു. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചധികം ഞാനിങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കും കേട്ടോ. കറിയിലായാലും ഉപ്പേരിയിലൊക്കെ ആയാലും എന്താ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറേ ഇട്ട് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറിവേപ്പില. അപ്പോൾ എന്തായാലും കറിവേപ്പില അല്ല കറി വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഉപ്പേരിക്കുള്ളത് ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരി വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്ത് കടുക് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ, ജീരകം, പിന്നെ ചെറിയ ഉള്ളി അതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടിയിട്ടാട്ടോ, ആ മഞ്ഞൾപ്പൊടി കൂട്ടിയിട്ടില്ല, ആ മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടിയിട്ട് ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് അതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കറി അല്ല ഉപ്പേരി ആയിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ചോറുണ്ണാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് കറികളും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കോവയ്ക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നതും പിന്നെ സാമ്പാർ, തലേ ദിവസം തേങ്ങ അരയ്ക്കാതെ വെച്ചിട്ടുണ്ടായിരുന്ന സാമ്പാറും അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഏട്ടന് പണിയൊന്നും ഇല്ലാത്തൊരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഞാനും അമ്മയും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ എന്താ കുളിയൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പണികളൊക്കെ ഒരുങ്ങിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം പൊന്നു എന്താ കുട്ടികൾ വന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് ബ്രെഡ് കുറച്ച് എണ്ണയും പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ദോശ പാനിലിട്ടിട്ട് ഒന്ന് മൊരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വൈകുന്നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.